ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha Janaki memorial U P സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുട്ടികളുടെ അസംബ്ലി സംഘടിപ്പിച്ചു. എൽ കെ ജി വിദ്യാർത്ഥിയായി വിഹാൻ രാജീവ് അസംബ്ലി നിയന്ത്രിച്ചു. പരിപാടിയിൽ ശിഖ പ്രജീഷ് പ്രതിജ്ഞ ചൊല്ലി. വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനദാനം സ്കൂളിലെ ഹെഡ്മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. കഴിഞ്ഞ വർഷം സ്കൂളിൽ രൂപീകരിച്ച ബണ്ണി യൂണിറ്റിന്റെ ഈ വർഷത്തെ പുതിയ അംഗങ്ങൾക്ക് ബണ്ണി യൂണിറ്റിലേക്കുള്ള പ്രവേശന ചടങ്ങ് headmaster P N Unnikrishnan, pre primary വിഭാഗം ചാർജ് വഹിക്കുന്ന പി ലീന ടീച്ചർ, ബണ്ണി യൂണിറ്റ് ലീഡേഴ്സായ ഷീബ ടീച്ചർ, രജനി ടീച്ചർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പിറന്നാൾ ദിനത്തിൽ ഒരു ചെടി എന്ന പരിപാടിയുടെ ഭാഗമായി ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എൽ കെ ജി വിദ്യാർത്ഥിനി തേജശ്രീ പ്രജീഷ് സ്കൂളിലെ പൂന്തോട്ടത്തിലേക്ക് കണിക്കൊന്ന നൽകി. Lucy Sebastian, Rajani A T V, Deepthi Jijo, Raji P, Preetha, Shibija എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എൽ കെ ജി പ്രീ പ്രൈമറിയുടെ അസംബ്ലി ആഴ്ചയിൽ ഒരു ദിവസം ചേരണമെന്ന് തീരുമാനിച്ചു. അതിന്റെ ആദ്യത്തെ അസംബ്ലി എന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്, അല്ലെ? എല്ലാവരും അസംബ്ലി ചെയ്യുക, എല്ലാവരും ഒന്നിച്ച് ചേരുക. അത് ഈ ഒരു വേദിയിൽ നമ്മൾ ഒന്നിച്ച് ചേരുന്നു, പരസ്പരം എല്ലാവരെയും കാണുന്നു. അതോടൊപ്പം തന്നെ നമ്മളെന്താണ് അസംബ്ലിയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രാർത്ഥന, അതുപോലെ ഇന്ത്യയുടെ പ്രതിജ്ഞ, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിജ്ഞ ചൊല്ലുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ അവർ പൊതുവായിട്ട് ഒരാഴ്ചയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിക്കുന്നു. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പൊ ക്ലാസ്സുകളിൽ ഈ ഒരാഴ്ചയിൽ നമ്മൾ ക്ലാസ്സുകളിൽ നടത്തിയ കാര്യങ്ങൾ അത് പൊതുവായിട്ടൊരു അവലോകനം എന്ന എന്ന രീതിയിൽ ഇവിടെ നടത്തും. അതോടൊപ്പം തന്നെ ചില മത്സരങ്ങൾ, കുട്ടികളിൽ ആരോഗ്യകരമായ ശീലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചില മത്സരങ്ങൾ നടത്തും. അതിലെ മത്സര വിജയികൾക്കുള്ള സമ്മാനം ഇവിടെ ഉണ്ടാകും. അപ്പം ബാക്കിയുള്ളവരെ സമ്മാനം നേടിയവരെ നമ്മൾ എന്ത് ചെയ്യണം?
പ്രോത്സാഹിപ്പിക്കണ്ടേ? മറ്റുള്ളവരെന്താക്കണം? അവരെ മാതൃകയാക്കിക്കൊണ്ട് അതിലേക്ക് എത്താനുള്ള ശ്രമം ഉണ്ടാകണം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പ്രതിജ്ഞയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്, ഞാൻ എന്റെ രാജ്യത്തെയും എന്റെ നാട്ടുകാരെയും എന്റെ മാതാപിതാക്കളെയും അനുസരിക്കും, ബഹുമാനിക്കും. ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് കേൾക്കുക. അനുസരിക്കും. അനുസരണ എന്താണ്? നല്ല ശീലമാണ്, അല്ലേ? ഒത്തിരി നല്ല ശീലങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട് കുട്ടിക്കാലത്തെ. ഇത് തന്നെയാണ് അസംബ്ലിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. വളരെ എന്താണ് നിശബ്ദമായി ഇവിടേക്ക് വന്ന് എത്തിച്ചേരുക, ബെല്ലടിക്കുമ്പോൾ എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ നിശബ്ദമായിട്ട് ആ അസംബ്ലിയിലെ കാര്യങ്ങൾ കേൾക്കുക. അതോടൊപ്പം തന്നെ ആ കേട്ട കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശിരസ വഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അനുസരിക്കുക. ഇപ്പൊ ക്ലാസ്സിൽ ടീച്ചർമാർ പറയുന്നതും വീട്ടിൽ അച്ഛൻ അച്ഛനമ്മമാർ മുതിർന്നവർ പറയുന്നതും നമ്മൾ അനുസരിക്കണം.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five
two four one two double seven.
Mobile nine double four seven eight five zero zero nine seven.